അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ്. നമ്മളെ വീഡിയോ ഫസ്റ്റ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒന്ന് ഈ വീഡിയോ ഇടാൻ കാരണം നല്ല ഉണക്കച്ചാണം, ചെറിയ ചെറിയ കൃഷി നടത്തുന്ന വീട്ടിന്റെ മുകളിലൊക്കെ കൃഷി നടത്തുന്നവരുണ്ടോ നമ്മളെ ഈ ഇട്ടവട്ടത്തെ ഭാഗത്ത്, നമ്മളെ ഈ തിരൂര് മേഖലയിലൊക്കെ. അപ്പോൾ അവർക്കൊക്കെ വേണമെങ്കിൽ ഇതേമാതിരത്തെ ഉണക്കച്ചാണം നമ്മൾ ചെറിയ ബാഗാക്കിയിട്ടുള്ളുണ്ട്. നമ്മളെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതേമാതിരത്തെ ബാഗുകൾ നിങ്ങൾക്ക് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നമ്മൾ എത്തിച്ചേരും കേട്ടോ. ഏഹ് ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, അപ്പോൾ നമ്മൾ എത്തിച്ചേരും. നമ്മൾ ഈ തൃപ്രങ്ങോട് ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ, ലോങ് ഒന്നും എത്തിക്കൂല. നല്ല ഉണക്കച്ചാണം സെറ്റ് ആക്കിയിട്ടുള്ളതാണ്. ഇതേമാതിരി ഒട്ട് തൈകൾക്ക് നിങ്ങൾക്ക് വലിയ ചാക്ക് ഇറക്കി കഴിഞ്ഞാലുള്ള ഫുള്ള് കച്ചറയും സാധനങ്ങളൊക്കെ പോകും. ഇത് ഒറിജിനൽ ചാണം നമ്മൾ ഉണക്കി പൊടിച്ച് നല്ല സെറ്റപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി. ഇതേമാതിരി തൈകൾക്ക് നിങ്ങൾക്ക് ഇട്ടുകൊടുത്ത് വെള്ളം അടിച്ച് ക്ലിയർ ആയ അതേമാതിരി നിങ്ങൾക്ക് കുരുമുളകും അതേ റംബുട്ടാന് കിളിനാവോല് ഇങ്ങനത്തെ എല്ലാ സാധനങ്ങൾക്ക് ഇതേമാതിരത്തെ വളം ഇട്ട് കൊടുത്താൽ മതി. ഇംഗ്ലീഷ് വളത്തിൽ നമുക്ക് പോകണമെന്നില്ല. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.